ജയ ശ്രീനിവാസ ജയ വെങ്കടേശ വൃഷശൈലനാഥ ശ്രീ പത്മനാഭ വൈകുണ്ഠനാഥ ജയ വിഷ്ണുതേജ രാജാധിരാജ തവ ജയ ജയ ജയ. ദേവാധിദേവ ജയ വാസുദേവ ശ്രീരാമചന്ദ്ര ജയ കൽക്കി രൂപ ശൗരീശ ബോധ ദേവി നിനാദ ജയ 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 ജയ.
ഭഗവാൻ ബാലാജിയുടെ സുന്ദരമായ ദർശനത്തിന് ശേഷം മനസ്സ് നിറഞ്ഞ് ഞങ്ങൾ മല ഇറങ്ങുകയാണ്. മല കയറിയപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു കാലാവസ്ഥയല്ല മല ഇറങ്ങുമ്പോൾ. മല കയറിയപ്പോൾ നല്ല ഇടിവെട്ടോടുകൂടി മഴ പെയ്തിരുന്നു. തിരിച്ചിറങ്ങിയപ്പോൾ ദാ സൂര്യൻ ഉദിച്ച് നിൽക്കുകയാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാം, നമ്മൾ ഭഗവാനെ കാണാൻ പോകുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും. എന്നാൽ ഭഗവാനെ തൊഴുത് ആ അനുഗ്രഹത്തോടുകൂടി തിരിച്ചിറങ്ങുമ്പോൾ ഇതേപോലെ കാലാവസ്ഥ തെളിഞ്ഞു നിൽക്കുന്നത് പോലെ നമ്മുടെ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും മാറും എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടതാണ് അവിടുത്തെ ടോൾ ഗേറ്റ്. കയറുന്നത് പോലെ തന്നെ ഇറങ്ങുന്ന സ്ഥലത്തും ടോൾ ഗേറ്റുണ്ട്. ഈ ടോൾ ഗേറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നിന്നും നമ്മൾ ടോൾ വാങ്ങിക്കുമ്പോൾ അതിൽ സമയം കൂടി അവർ ഉൾപ്പെടുത്തും. കാരണം 40 മിനിറ്റാണ് മിനിമം താഴേക്കിറങ്ങാൻ വേണ്ടി നമ്മൾ എടുക്കേണ്ട സമയം. അതിനേക്കാൾ കൂടുതൽ സമയം കൊണ്ട് നമുക്ക് പോകാം, കുറഞ്ഞ സമയം കൊണ്ടും പോകാം. പക്ഷേ കുറഞ്ഞ സമയം കൊണ്ട് അവിടെ എത്തുകയാണ് എങ്കിൽ, അതായത് ഈ 40 മിനിറ്റിന് മുമ്പാണ് നിങ്ങൾ അവിടെ എത്തുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഫൈനും ഉണ്ടായിരിക്കും. അതുമാത്രവുമല്ല, അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ ഈ പറഞ്ഞ സമയം കഴിയാതെ അവർ ഓപ്പണാക്കി തരികയുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറുന്നതിനേക്കാൾ സിമ്പിളായിട്ട് നമുക്ക് ഇറങ്ങാനായിട്ട് കഴിയും. ഒരുപാട് ഹെയർ പിൻ വളവുകൾ ഇറക്കത്തിലായതുകൊണ്ട് തന്നെ വാഹനത്തിൻ്റെ സ്പീഡ് കൂടാനും അതുപോലെ തന്നെ ആക്സിഡൻറ്റ് ഉണ്ടാവാനും ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർ മലയിറങ്ങുമ്പോൾ ഇത്ര സമയത്തിനുള്ളിൽ ഇറങ്ങിയാൽ മതി എന്ന് പറയുന്നത്. അത് എന്തായാലും നല്ലൊരു തീരുമാനം തന്നെയാണ്. TTD അവരുടെ ആ അഡ്മിനിസ്ട്രേഷൻ്റെ എനിക്കൊരു ബിഗ് സല്യൂട്ട്. കാരണം ഇവിടുത്തെ നമുക്കാണ് പതുക്കെ ഇറങ്ങുക പതുക്കെ കയറുക എന്നുള്ളത്. അവിടുത്തെ ടാക്സിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ അവിടെ ഇറക്കിയിട്ട് അടുത്ത ഓട്ടം പിടിച്ച് പിന്നെയും തിരിച്ച് വരിക എന്നുള്ളതാണ്. കാരണം അവരുടെ അന്നം മുടങ്ങാൻ പാടില്ല എന്നുള്ളത് കൊണ്ടുമാണ്. പക്ഷേ അതോടൊപ്പം അവിടെയുള്ളവരുടെ ജീവൻ ഒരു സുരക്ഷാ ഭീഷണിയാവരുത് എന്നൊരു ഉദ്ദേശം കൂടി അവർക്കുണ്ട്. അപ്പോൾ ഈ ഇറങ്ങുന്ന വഴി അതിലൂടെ തന്നെയാണ് മല ചവിട്ടി കയറുന്നവർക്കും ഉള്ള അതേ വഴിയാണ്. കാരണം പെട്ടെന്ന് കയറുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം അവർ ഈ വഴിയിലൂടെ തന്നെ ചില സമയങ്ങളിൽ റോഡിൻ്റെ സൈഡുകളിലൂടെ തന്നെയാണ് നടന്നു പോകുന്ന വഴിയും കാണുന്നത്. ധാരാളം നമ്മുടെ ബാലാജി ഡിവോട്ടീസ് മല കയറുന്നുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്ക് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇന്നലെ പെയ്ത മഴ, അതായത് ഇന്നലെ ആയിരുന്നു നമ്മൾ മല കയറിയത്, നല്ല മഴയായിരുന്നു. ഇന്നും മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും ആ വെള്ളമൊക്കെ ഇപ്പോഴും മുകളിൽ നിന്ന് താഴോട്ട് വരുന്നുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള പാതയും മനോഹരമായിട്ടുള്ള കാഴ്ചകളും നമുക്ക് കാണാനായിട്ട് കഴിയും.
ഇങ്ങനെ നടന്ന് മല കയറി ദർശനം ചെയ്യുന്നതിനെ ദിവ്യദർശനം എന്നാണ് പറയുന്നത്. കുറേ നാളുകൾക്ക് മുമ്പ് വരെ, അതായത് എനിക്കൊന്ന് കൊറോണയ്ക്ക് മുമ്പ് വരെ ഇങ്ങനെ നടന്നു വരുന്നവർക്ക്, അതായത് ഈ ദിവ്യദർശനം നടത്തുന്നവർക്ക് ഒരു ദർശന സൗകര്യവും അതുപോലെ തന്നെ ഒരു ലഡുവും കൊടുക്കുമായിരുന്നു. കാരണം നടന്നു വരുന്നതിനെ പ്രോത്സാഹിക്കുന്നതിന് വേണ്ടിയിട്ട് TTD ചെയ്തു കൊണ്ടുവന്നിരുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈയിടെയായിട്ട് ആ ഒരു പരിപാടി TTD നിർത്തിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഉത്തരവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടെങ്കിൽ, കാരണം ഒരുപാട് പേര് തിരുപ്പതിയിൽ പോകുന്നുണ്ട്, ദിവ്യദർശനം നടത്തുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ദിവ്യദർശനം നടത്തുന്നവർക്ക്, അതായത് നേരത്തെയൊക്കെ പ്ലാൻ ചെയ്ത് വന്നെങ്കിൽ മാത്രമേ ഇവിടെ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കൂ. പെട്ടെന്ന് നമുക്കൊന്ന് പോകണം എന്ന് വിചാരിക്കുന്നവരെന്താ ചെയ്യുക? അവർ നടന്നു കയറി, അതായത് ദിവ്യദർശനം നടത്തി ഭഗവാനെ കാണാനുള്ളൊരു അവസരം യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു. കാരണം നടന്നു പോകുന്നവർക്കെല്ലാവർക്കും എന്തായാലും ടിക്കറ്റ് ലഭിക്കും. അപ്പോൾ ഭഗവാനെ തൊഴാനായിട്ട് നടന്നു പോകാം. പ്രായമായിട്ടുള്ളവരുണ്ട്, കുട്ടികളുണ്ട്, പക്ഷേ ഭഗവാനെ ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ നടന്നു പോകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ദിവ്യദർശനത്തിന് യാതൊരുവിധ പരിഗണനയും TTDയുടെ ഭാഗത്ത് നിന്നും കിട്ടുന്നില്ല എന്നുള്ളൊരു ചെറിയൊരു പരാതി എനിക്ക് അവരെ ബോധിപ്പിക്കാനുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോയിലൂടെ ഈ ഒരു ചെറിയൊരു പരാതി, ഞാൻ പരാതി എന്നല്ല, ഒരു സജഷൻ വെക്കുകയാണ്. നമ്മുടെ പണ്ടുണ്ടായിരുന്ന ദിവ്യദർശനത്തിന് ലഭിച്ചുകൊണ്ടിരുന്ന ആ എല്ലാ കാര്യങ്ങളും, അതായത് ഒരു ദർശനവും ഒരു ലഡുവും പുനഃസ്ഥാപിക്കണം. ഭഗവാനെ ഒന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും അവസരം കൊടുക്കണം. എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ 3 മാസം മുമ്പ് ഒരു ദർശനം നടത്തി അവിടെ വന്ന് വരാനായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ ട്രെയിൻ ടിക്കറ്റ് കിട്ടുന്നതിനായിരുന്നു ബുദ്ധിമുട്ട്. ഇപ്പോൾ ട്രെയിൻ ടിക്കറ്റ് നമുക്ക് തൽക്കാലാണെങ്കിലും എങ്ങനെയെങ്കിലും നമുക്ക് ഒപ്പിക്കാം. ട്രെയിനിലോ ഫ്ലൈറ്റിലോ എങ്ങനെയെങ്കിലും നമുക്ക് അങ്ങോട്ട് വരാം. പക്ഷെ അവിടെ വന്നത് മാത്രം പോരാ, ഭഗവാനെ ദർശിക്കണമെങ്കിൽ അവിടെ ബാക്കിയുള്ള സൗകര്യങ്ങളും കൂടി നമുക്ക്, അതായത് ദർശന സൗകര്യം കൂടി നമുക്ക് അനുകൂലമായെങ്കിൽ മാത്രമേ സാധിക്കൂ. അപ്പോൾ ഏകദേശം നമ്മൾ ഒരുപാട് ഹെയർ പിൻ വളവുകൾ, ഏകദേശം 31 ഹെയർ പിൻ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ 31 ഹെയർ പിന്നും വളരെ അടുത്തടുത്താണ്, അങ്ങനെ വല്ല ഡേഞ്ചറൊന്നുമല്ല. ഇതാ റോഡുകളൊക്കെ നോക്കി എത്ര മനോഹരമായിട്ടാണ് അവർ കീപ്പ് ചെയ്യുന്നത്. പലരും ഇവിടെ വരുമ്പോൾ പറയാറുണ്ട് തിരുപ്പതി മോഡൽ ചെയ്യണം, നമ്മുടെ ശബരിമലയിൽ തിരുപ്പതി മോഡൽ ചെയ്യണം. ഒരിക്കലും തിരുപ്പതി മോഡൽ അവിടെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇതാണ് യഥാർത്ഥത്തിൽ തിരുപ്പതി മോഡൽ. ഫുഡിന് ഫുഡ്, ബാത്റൂമിന് ബാത്റൂം, പോയി വരാനുള്ള സൗകര്യങ്ങൾ. TTDയിൽ നിന്നും ഫ്രീ ബസ്സുണ്ട് കേട്ടോ. അരമണിക്കൂർ അരമണിക്കൂർ മുകളിലേക്കും താഴേക്കും ഫ്രീ ബസ്സുണ്ട്. അതുപോലെ റോഡിൻ്റെ സൗകര്യം ഞാൻ നേരത്തെ പറഞ്ഞു. നേരത്തെ ഒരൊറ്റ ലൈനായിരുന്നു മുകളിലേക്ക് പോകാനും താഴേക്ക് വരാനും. പിന്നീട് അവരെന്ത് ചെയ്തു, ഇറങ്ങുന്നതിനും കയറുന്നതിനും പ്രത്യേകം പ്രത്യേകം വഴികൾ നിർമ്മിച്ചു. അതായത് ആ സ്ഥലത്തിൽ കിട്ടുന്ന അല്ലെങ്കിൽ അവിടെ കിട്ടുന്ന ആ ക്ഷേത്രത്തിൽ കിട്ടുന്ന വരുമാനം പരിപൂർണമായിട്ടും അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കാറുണ്ട്. അവിടുത്തെ സ്വർണ്ണപ്പാളികളൊന്നും ആരും കൊണ്ടുപോകാറില്ല.
അല്ലെങ്കിൽ കൊണ്ടുപോയിട്ടില്ല, കൊണ്ടുപോകാനും മാത്രമുള്ള ഒരു ശേഷി അവർക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നമ്മൾ ടോൾ ഗേറ്റിലെത്തി. 40 മിനിറ്റാണ് നമുക്ക് വേണ്ടിയിരുന്നത്. 45 മിനിറ്റ് എടുത്ത് തന്നെയാണ് ഞങ്ങൾ മല ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ തിരുപ്പതിയിൽ എത്തിയിരിക്കുകയാണ്. താഴെയാണ് തിരുപ്പതി, മുകളിൽ ഭഗവാനുള്ള സ്ഥലം തിരുമലയും. അപ്പോൾ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഈ ഗരുഡനെ വലം വെച്ചിട്ടാണ് എല്ലാവരും യാത്ര തുടരുന്നതും യാത്ര അവസാനിപ്പിക്കുന്നതും. അങ്ങനെ ഈ വർഷത്തെ ഞങ്ങളുടെ തിരുമല ദർശനം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ വർഷം തന്നെ ഒരിക്കൽ കൂടി ഭഗവാൻ അനുഗ്രഹിച്ച് ഭഗവാന്റെ ഒരു ദർശനത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.